നമ്മളെ ബോഡി ബിൽഡ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ മസിൽ മാസ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ജിം ട്രെയിനേഴ്സും അതേപോലെ ജിമ്മിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ നമ്മളോട് പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ബോഡി ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് പറയാറുണ്ട് ഡെയിലി എഗ്ഗ് വെച്ച് കഴിക്കണം, അല്ലെങ്കിൽ ഡെയിലി പ്രോട്ടീൻസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതേപോലെ തന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഈ ഡെയിലി മുട്ട കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ കൂടുമോ, അതിൻ്റെ അകത്ത് കൊഴുപ്പ് അധികമായിട്ടുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഇത്തരം സംശയങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം. അതായത് എഗ്ഗിൻ്റെ ക്വാളിറ്റീസ് അല്ലെങ്കിൽ എന്താണ് ഹെൽത്ത് ബെനിഫിറ്റ്സ്, അതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്, എത്ര നേരം അല്ലെങ്കിൽ എത്ര അളവിൽ നമ്മൾ എഗ്ഗ് കഴിക്കണം എന്നൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമുക്കാദ്യം എഗ്ഗിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ അതിലടങ്ങിയിട്ടുള്ള കണ്ടൻസ് ആദ്യം ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ ക്വാളിറ്റീസും അതേപോലെ തന്നെ ബോഡിയിൽ അത് ക്രിയേറ്റ് ചെയ്യുന്ന ഗുഡ് ഇമ്പാക്ട്സ് എന്തൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമതായി അതിൻ്റെ കണ്ടൻസ് അല്ലെങ്കിൽ അതിലടങ്ങിയിട്ടുള്ള പദാർത്ഥങ്ങൾ എന്ന് പറയുമ്പം സീറോ പെർസെൻറ്റേജ് ഫൈബറാണ്. ഫൈബർ ക്വാളിറ്റി അതിലില്ല. പക്ഷേ അതിൻ്റെ അകത്ത് ഹെൽത്തി ഫാറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഏകദേശം five to six grams of fats അതിൽ അടങ്ങിയിട്ടുണ്ട്. Two to three grams of proteins അടങ്ങിയിട്ടുണ്ട്. Zero point six grams of carbohydrates ആണ് അതിൽ പ്രസൻ്റ് ആയിട്ടുള്ളത്. അതേപോലെ തന്നെ അത്യാവശ്യം വൈറ്റമിൻസ് ഇതിൽ പ്രസൻ്റ് ആയിട്ടുണ്ട്. Especially vitamin D, vitamin B two, B six, B twelve പോലത്തെ വൈറ്റമിൻസ് പ്രസൻ്റ് ആണ്. ഇനിയിപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് നോക്കുകയാണെങ്കിൽ കാൽഷ്യം, സിങ്ക്, മഗ്നീഷ്യം പോലത്തെ ഇത്തരം ഇലക്ട്രോലൈറ്റ്സ് അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസ് അതിൽ പ്രസൻ്റ് ആണ്. ഇതിൻ്റെ കലോറിഫിക് വാല്യൂ നോക്കുമ്പം സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് മാത്രമാണ് ഇതിൽ അടങ്ങിയിട്ടുള്ള കലോറി എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു സംശയമുള്ളത്, ഈ കൊളസ്ട്രോൾ രോഗികൾ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടിയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ എഗ്ഗ് കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുമോ ഡോക്ടറെ എന്ന് ചോദിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ ക്ലിനിക്കിലൊക്കെ പേഷ്യൻസ് വന്നിട്ട് അവർക്ക് കൊളസ്ട്രോൾ ജസ്റ്റ് ലിപ്പിഡ് പ്രൊഫൈൽ നോക്കിയപ്പം കൊളസ്ട്രോൾ നല്ല ഹൈ ആണ്. അപ്പം ഞാൻ അവർക്ക് ഡയറ്റ് സജസ്റ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവർ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണിത്, ഈ പറഞ്ഞിട്ടുള്ള കൊളസ്ട്രോൾ കൂടിയിട്ടുള്ള എനിക്ക് ഡെയിലി എഗ്ഗ് കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ മുട്ടയുടെ വെള്ള മാത്രം കഴിക്കണോ, അല്ലെങ്കിൽ മഞ്ഞ അവോയ്ഡ് ചെയ്ത് കഴിക്കണോ എന്നൊക്കെയുള്ള ഡൗട്ട്സ് ഉണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പറഞ്ഞിട്ടുള്ള മുട്ടയ്ക്കകത്ത് നല്ല ഇനം കൊഴുപ്പുകളാണ്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അല്ലെങ്കിൽ ഗുഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഗുഡ് ഫാറ്റ്സ് ആണ് അതിൽ പ്രസൻ്റ് ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒരു മുട്ട കഴിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് എൻ്റർ ആവുന്ന കലോറിക് വാല്യൂ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ലെവൽ എന്ന് പറയുമ്പം വൺ എയ്റ്റി സിക്സ് മില്ലിഗ്രാംസ് അല്ലെങ്കിൽ മൈക്രോഗ്രാംസ് ഓഫ് കൊളസ്ട്രോൾ ആണ് ബോഡിയിൽ കയറുന്നത്. അപ്പോൾ അത്രയും മൈന്യൂട്ട് ആയിട്ടുള്ള രീതിയിലോ കൊളസ്ട്രോൾ ബോഡിയിൽ എൻ്റർ ആവുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്കായാലും വേറെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കായാലും ഡെയിലി ബേസിസിൽ എഗ്ഗ് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പക്ഷെ നിങ്ങൾ കഴിക്കുന്ന മെത്തേഡുകളാണ് അതിനെ ഡിഫറെൻ്റ് ആക്കുന്നത്. മെത്തേഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മുട്ട നന്നായിട്ട് വേവിച്ചിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ബോയിൽ ചെയ്ത് കഴിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളില്ല. പക്ഷേ നിങ്ങളത് ഫ്രൈഡ് അല്ലെങ്കിൽ ഓംലേറ്റ് ആക്കിയിട്ട് അല്ലെങ്കിൽ പല രീതിയിലുള്ള ഓയിൽസ് ഒക്കെ ആഡ് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതൊരു അൺഹെൽത്തി ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ റേസ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. എഗ്ഗിൻ്റെ അകത്ത് അത്യാവശ്യം പ്രോട്ടീൻസ് പ്രസൻ്റ് ആണ്. Two to six grams of proteins present ആണ്. പ്രോട്ടീൻസിൻ്റെ ധർമ്മം എന്താണ്? സ്കിൻ ഹെൽത്തിന്, ഹെയർ ഹെൽത്തിന്, മസിൽ മാസ് ബിൽഡ് ചെയ്യാനൊക്കെ പ്രോട്ടീൻസ് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് കൂടാനും അല്ലെങ്കിൽ നമ്മളെ ബോഡിയൊക്കെ ഒന്ന് ഫിറ്റ് ആവാനും മസിൽ മാസ് ഇൻക്രീസ് ചെയ്യാനൊക്കെ നമുക്ക് ഡെയിലി ബേസിസിൽ, അതായത് നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഡെയിലി ബേസിസിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ എഗ്ഗ് വെച്ച് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിൽ കാൽഷ്യം, ഫോസ്ഫറസ്, സിങ്ക് പോലത്തെ ഇത്തരം മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. കാൽഷ്യം ഉള്ളത് കൊണ്ട് തന്നെ മെയിനായിട്ട് നമുക്കറിയാം ബോൺസിൽ ആക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ എല്ലുകൾക്ക് ഉണ്ടാവുന്ന തേയ്മാനം, അതേപോലെ തന്നെ wear and tear issues, menopause ടൈമിലൊക്കെ സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലുകൾക്ക് ഉണ്ടാവുന്ന വേദന, പേശികൾക്ക് ഉണ്ടാവുന്ന വേദനയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ഡെയിലി എഗ്ഗ് കഴിക്കാവുന്നതാണ്. അതേപോലെ ഇതിൽ അത്യാവശ്യം വൈറ്റമിൻ എയും വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി നമ്മുടെ കണ്ണുകൾക്ക് കൂടുതലായിട്ടും ഫങ്ഷൻ ചെയ്യാൻ അല്ലെങ്കിൽ കണ്ണുകളുടെ കാഴ്ചശക്തി കൂട്ടാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ പ്രായമായിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ പറഞ്ഞിട്ടുള്ള തിമിരത്തിന്റെ ബുദ്ധിമുട്ടുകളും അതേപോലെ തന്നെ വിഷൻ ഡിസ്റ്റർബ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എഗ്ഗ് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വൈറ്റമിൻ ഇ കണ്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെ സ്കിൻ ഹെൽത്ത് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. പലരും പല ഫേസ് പാക്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്തൊക്കെ മെയിൻ ഘടകം എന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള എഗ് വൈറ്റും അതേപോലെ തന്നെ യോക്കോ അല്ലെങ്കിൽ എഗ്ഗിന്റെ യോക്കൊക്കെയാണ് കൂടുതലായിട്ടും അതിൽ ആഡപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പം സ്കിൻ ഹെൽത്ത് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു റെമഡി തന്നെയാണ് എഗ്ഗ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിൽ അത്യാവശ്യം വൈറ്റമിൻ ഡിയും വൈറ്റമിൻ ബി കോംപ്ലക്സ് വൈറ്റമിൻസ് ഒക്കെ പ്രസന്റ് ആയിട്ടുണ്ട്. വൈറ്റമിൻ ഡി എന്ന് പറയുമ്പം നമ്മുടെ skin health, gut health, bone health, muscle health ഒക്കെ കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. വൈറ്റമിൻ ബി കോംപ്ലക്സ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ നെർവ് കണ്ടക്ഷൻസ് അല്ലെങ്കിൽ മസിൽ മാസ് ബിൽഡ് ചെയ്യാനും നെർവ് റെഗുലേഷൻസ് കളക്ട് ചെയ്യാനും ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതിൽ ഹെൽത്തി ഫാറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ ബോഡിയിൽ ഉണ്ടാവുന്ന നല്ല കൊഴുപ്പുകളെ കൂട്ടാൻ, especially high density lipo proteins അല്ലെങ്കിൽ H D L cholesterol level increase ചെയ്യാനും ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻസ് ആയിട്ടുള്ള ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള ഹെൽത്തി ഫാറ്റ്സ് ശരീരത്തിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ കലോറിഫിക് വാല്യൂ വളരെ കുറവാണ്. ഏകദേശം സെവൻറ്റി സിക്സ് പെർസെൻറ്റേജ് മാത്രമേ ഇതിൽ കലോറിഫിക് വാല്യൂ ഉള്ളൂ. പക്ഷെ നമ്മളെ ബോഡിയിൽ എൻ്റർ ആവുന്നത് ഏകദേശം അതിലും മൈന്യൂട്ട് ആയിട്ടുള്ള വൺ എയ്റ്റി സിക്സ് മൈക്രോഗ്രാംസ് അല്ലെങ്കിൽ മില്ലിഗ്രാംസ് മാത്രമേ ബോഡിയിലേക്ക് അതിൻ്റെ കൊളസ്ട്രോൾ ലെവൽ എൻ്റർ ആവുന്നുള്ളൂ. അതേപോലെ ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആ ഒരു പേശികളുടെ ആ ഒരു സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാനും ബി പി റെഗുലേറ്റ് ചെയ്യാനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. കോളിൻ കണ്ടൻസ് എന്ന ആ ഒരു പ്രക്രിയ അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റ് അതിൽ പ്രസന്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ബ്രെയിൻ ഹെൽത്തിന് ഏറ്റവും കൂടുതൽ ഫങ്ഷൻ ചെയ്യുന്നതാണ്. Memory troubles, concentration issues, irritability, അതേ അങ്ങനത്തെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള എഗ്ഗ് ഡെയിലി ബേസിസിൽ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർക്കും ഡെയിലി ബേസിസിൽ എഗ്ഗ് കഴിക്കാവുന്നതാണ്. ഇനി എത്ര അളവിൽ നമ്മൾ എഗ്ഗ് കഴിക്കണം? നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണ്, വേറെ കണ്ടീഷൻസ് ഒന്നും തന്നെ ഇല്ല, ജസ്റ്റ് നിങ്ങളെ ബോഡി ഒന്ന് ബിൽഡ് ചെയ്യാനും ഒന്ന് ഇമ്മ്യൂണിറ്റി ഒക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഒരു രണ്ടോ മൂന്നോ എഗ്ഗ് വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. അതും ബോയിൽ ചെയ്ത് കഴിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങളൊരു അൺഹെൽത്തി കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ, ലൈക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡയബറ്റീസ് ഇഷ്യൂസോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, പക്ഷേ നിങ്ങൾ കൃത്യമായിട്ടൊരു ഡയറ്റ് പ്ലാൻ ഒന്നും ഫോളോ ചെയ്യുന്നില്ല, ഒരു ഇംപ്രോപ്പർ ആയിട്ട് അല്ലെങ്കിൽ അൺബാലൻസ്ഡ് ആയിട്ടുള്ള പാറ്റേൺസ് ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഡെയിലി എന്നുള്ള രീതിയിൽ വേണ്ട, വീക്ക്ലി ഒരു രണ്ടോ മൂന്നോ എഗ്ഗ് വെച്ചിട്ടോ കഴിക്കാൻ പാടുള്ളൂ. കാരണം അവർക്ക് ഓൾറെഡി ഈ ഒരു ഇംബാലൻസ് ഉള്ള സ്ഥിതിക്ക് നമ്മളിത് എക്സ്റ്റേണലി പിന്നെയും കൊടുക്കുമ്പോൾ അതിലൊരു ഇക്വിലിബ്രിയത്തിലൊരു ഇംബാലൻസ് കാണിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ ചില ആളുകൾ ചോദിക്കും, ഏത് എഗ്ഗാണ് കൂടുതലായിട്ട് നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്, കോഴിമുട്ടയാണോ അല്ലെങ്കിൽ കാടമുട്ടയാണോ താറാവ് മുട്ടയൊക്കെയാണോ, നമ്മൾ ഡെയിലി എത്ര അളവിൽ കഴിക്കണം, അല്ലെങ്കിൽ ഏതാണ് കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളത്? ഓൾമോസ്റ്റ് മൂന്നിലും നോക്കിക്കഴിഞ്ഞാൽ ഹെൽത്തിയാണ്, അല്ലെങ്കിൽ മൂന്നും ഹെൽത്തി ആയിട്ടുള്ളത് തന്നെയാണ്. കാരണം പ്രോട്ടീൻസും ഫാറ്റ്സും അതേപോലെ തന്നെ കലോറിഫിക് വാല്യൂക്കും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. പക്ഷെ നമ്മൾ കോഴിമുട്ട കഴിക്കുകയാണെങ്കിൽ ഡെയിലി, അല്ലെങ്കിൽ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഡെയിലി ഒരു ഒന്നോ രണ്ടോ വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ താറാവ് മുട്ട അല്ലെങ്കിൽ കാടമുട്ടയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാണ്ടിറ്റി വളരെ കുറവായതുകൊണ്ട് തന്നെ ഒരു നാലോ അഞ്ചെണ്ണോ വെച്ചിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള മെത്തേഡ്സ് ഒക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി ഹെൽത്തി ആയിട്ടുള്ള ആളുകളാവട്ടെ അൺഹെൽത്തി ആയിട്ടുള്ള ആളുകളാവട്ടെ അവർക്ക് എത്ര രീതിയിൽ കഴിക്കണം എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.